ഗൈസ് അമ്പലം എത്തി ഗൈസ്. ഇതാണ് ഞങ്ങളുടെ അമ്പലം, അറയ്ക്കൽ സദ്യ.
പോയി തേങ്ങ ഇരണ്ട്.
ഓ my God, എല്ലാ പ്രാവശ്യം എനിക്ക് തേങ്ങ ചേരണ്ടലാണ് ഗൈസ്.
പല പ്രാവശ്യം പറയുന്നു, ഒരു പ്രാവശ്യം പറഞ്ഞ
അതൊക്കെ തുടങ്ങി. ചാറ് മതിയേ, ചാറ് മതിയേ.
അതിനൊക്കെ ആള് വേണോപ്പാ. നമ്മൾ ഒരാൾ ഒറ്റയ്ക്ക് നിന്നൊന്നും നടക്കത്തില്ല. മിനിയമ്മയ്ക്ക് പരി
അങ്ങനെ പപ്പടം വറപ്പും കഴിഞ്ഞു. ഇവിടെ തട്ടാനുള്ള പരിപാടിയിലാണ് ഗൈസ്.
ഈ എന്നായിരുന്നു?
ഗൈസ് ഇലയിടുക, എനിക്ക് നല്ല സൂപ്പർ അല്ല.
അമ്മ ഇതിനേക്കാൾ
ഇതാണ് ഗൈസ് ഞങ്ങളുടെ ഇല. എങ്ങനെയുണ്ട്? ഏ സൂപ്പറാണോ?
അടിപൊളി.
ശോ,
ഓ
വന്നപ്പോഴാ നീ,
അയ്യോ,
ആയിച്ചോടാ, അത് മോശമായി.
അപ്പോഴാ ഞാൻ നീ സ്റ്റാർട്ട് പറഞ്ഞു.
അന്നാ ഒന്നോടെ ഒരു റൗണ്ട് കൂടെ.
ഒന്നുകൂടെ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വക ഹാപ്പി ഓണം. അപ്പൊ നമ്മൾ രാവിലെ തന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്ത് നമ്മൾ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോയി അല്ലേ, ഒന്ന് ഭക്തി സാന്ദ്രമായിട്ട് രാവിലെ തന്നെ തിരുവോണമായിട്ട് അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് ഇതാണ് കണ്ടോ എല്ലാവരും. അതൊക്കെ വിശദമായിട്ട് കാണിക്കാം. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം. ഗൈസ് അമ്പലം എത്തി ഗൈസ്. ഇതാണ് ഞങ്ങളുടെ അമ്പലം, അറയ്ക്കൽ ശ്രീ ഭദ്രാദേവി ക്ഷേത്രം. ഞങ്ങൾ തൊഴുതിറങ്ങി ഗൈസ്.
പിന്നെ എന്നാ മാറ്റി മാറ്റി.
ഞങ്ങൾ തൊഴുതിട്ടൊക്കെ വരാം. അപ്പോഴത്തേക്ക് നിങ്ങൾ ഇന്നലെ ഞങ്ങൾ മറ്റേ സദ്യക്കൊക്കെ അരിയുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വാ ഗൈസ്. നമ്മളെ ഓണത്തിന്റെ പരിപാടിയൊക്കെ തുടങ്ങി, തിരുവോണ പരിപാടി. അരിയലും പെറുക്കലൊക്കെ. ഇതന്നെ അടി, എന്നാത്തിന് അടി അരിയുന്നേ?
ഇത് അവിയലിന്.
അവിയലിനോ? അവിയലിന് അരിയുവാണ് ഗൈസ്. ഇതെന്തോ ഇതിന്റെയാ?
പിന്നെ അവിയലിന് വേണ്ടി തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്നു.
എല്ലാത്തിനും ആ കായ എടുത്താൽ മതിയായിരുന്നു.
എല്ലാം കുറച്ച് കുറച്ച് എടുത്ത് വെച്ചേക്കുമല്ലേ?
അല്ലേ? ഏത്തയ്ക്ക അവിയലിനെ.
എല്ലാം കുറച്ച് കുറച്ച് എടുത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അയ്യോ, ആ ഇതൊക്കെ മതിയായിരുന്നു.
ആ
എന്നാ പറയുന്നത് അമ്മ? എന്നെ അമ്മ പറഞ്ഞേ?
എന്നാ ഇതങ്ങ് വെച്ചോ.
ആ.
അമ്മ എന്നാ പറഞ്ഞേ?
ഏ അവിയലിന് ഏത്തയ്ക്ക.
ആണോ?
എന്നാ ഇതങ്ങ് സാമ്പാറിനിടാം.
ഏത്തൊക്കെയാണോ?
ആ, സാമ്പാർ.
എന്നാ എന്നാ അതങ്ങ് തന്നെ.
വലിയ ഡിസ്കഷനിലാണ് ഗൈസ്. ഇവളും പണിയെടുക്കുന്നുണ്ട് പതിവില്ലാതെ.
ഓണം അപ്പം ഓണത്തിന്റെ അപ്പം പണിയെടുക്കണ്ടേ?
ഏ ഇല്ല വിവരം അറിയാം അതാ.
അപ്പൊ അമ്മ ഞാൻ പണിയെടുക്കത്തില്ലെന്നാണോ പറയുന്നത്?
എടുക്കത്തില്ലെന്ന് പറയത്തില്ല, വെറും തോന്നലാന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇത് നേരെ തോന്നി വരുമ്പം ദേഷ്യം വരും.
ആർക്ക് ദേഷ്യം വരും?
എനിക്ക് ദേഷ്യം വരും.
ആദ്യമത്തെ ആ ഒരു സീനൊക്കെ ഇല്ലേ, അതിൻ്റെ അകത്ത് എന്തൊക്കെയോ ട്വിസ്റ്റ് ഉണ്ട്, അതൊന്ന് നോക്കി വെക്കണം എന്നൊക്കെ ഇപ്പോഴത്തെ ഓരോ ഇതിൻ്റെ അകത്ത് ഓരോരുത്തരിങ്ങനെ പറയുന്നതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ മൂത്തോനെയോ ആരെയോ കാണിക്കത്തില്ലേ, അത് പക്ഷെ ഞാൻ ആ സൗണ്ട് ഒന്നും അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല.
അതിന് പക്ഷെ ഒന്നുമില്ലായിരുന്നു.
പുള്ളിയുടെ ആ എന്തോ ഉണ്ടെന്ന് കൈയുണ്ട്.
സൗണ്ടൊക്കെ ഉണ്ടായിരുന്നോ? അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഉം.
ഞാൻ ഈ ഓരോ കമന്റും കിണ്ടിയൊക്കെ നോക്കിയപ്പോ കണ്ട
മതി അവിയലിന് അല്ലേ?
ഉം ഉം ഉം
ചേനയും കൂടെ ആകുമ്പോ കഷ്ണമാവും.
സൗണ്ട് കേട്ടാ അറിയാം അതാരാന്നറിയാന്നൊക്കെ ആൾക്കാരിട്ടിരിക്കുന്നു.
ഉം ഉം.
അപ്പൊ
ചേന ഇടുമ്പം കഷ്ണമാകും.
കഷ്ണമാവും.
ആ, ഒത്തിരി ഒന്നും വേണ്ട.
ചേന മൊത്തം എടുക്കണ്ടേ?
ആ, പകുതി എടുക്കും.
അതെ, നമുക്ക് വേറൊരു അവിയലും കൂടെ വെക്കാം.
ഉം. ആ, അത് അപ്പം നാളെ നമ്മുടെ ചേന പറിക്കാന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞ അപ്പം പറഞ്ഞ അല്ലേ, നമുക്ക് പറിക്കാം. അത് അത് വെക്കാം.
കായ വെള്ളത്തിൽ അരിയണം. ചക്കക്കുരു കൊണ്ട് ആ ചക്കക്കുരു നല്ലതായ ആണോന്ന് അറിയത്തില്ലെന്ന് പറയുമായിരുന്നു.
രാവിലെ എന്നാ ഉണ്ടാക്കുന്നത്?
രാവിലെ ഇഡലി സാമ്പാർ.
സാമ്പാർ, ഇഡലി സാമ്പാർ.
ഇഡലി
സാമ്പാർ.
സാമ്പാർ അല്ലേ? എന്നാ പരിപാടി വന്നാലും അങ്ങനല്ലേ, ഇഡലി സാമ്പാർ, ഇഡലി സാമ്പാർ, ഇഡലി സാമ്പാർ.
മൂസ അങ്ങനെ.
ഇഡലി നാളെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോവാനായിട്ട്.
ആ
ഇതൊക്കെ രാവിലെ അല്ലേ ഉണ്ടാക്കുന്നത്?
ആ
പിന്നല്ലാതെ ഉച്ചയ്ക്കാണോ ഉണ്ടാക്കുന്നത്?
അവിയലൊക്കെ വന്നിട്ടുണ്ടോ?
ഏ ബോഡി വാഴ പോ.
ഉച്ചയ്ക്ക് തിന്നുന്നതാണ് സദ്യ.
രാവിലെ അത് വെച്ച് സാമ്പാർ
ഏ
എല്ലാം സാമ്പാർ മാത്രം, സാമ്പാർ ഇഡലി മാത്രം രാവിലെ ഉണ്ടാക്കുന്നു.
രാവിലെ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട്
ബാക്കിയെല്ലാം വന്നിട്ടുണ്ടാക്കുന്നു.
അമ്പലത്തിൽ പോയിട്ടോ?
ആ
ഏത് അമ്പലത്തിലാ പോകുന്നത്?
അറക്കല്.
അർക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ.
ഓ my God.
ഞങ്ങൾ അർക്കലെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഗൈസ് അങ്ങനെ വീട്ടിലെത്തി. വിശന്നിട്ട് പാടില്ല, എന്തെങ്കിലും കഴിക്കണം. ഏ മോളെ കുളി കഴിഞ്ഞോടി? അമ്പോ ഹാപ്പി ഓണം പറയടി എല്ലാവരോടും.
ഹാപ്പിയാണോ?
അയ്യ ഇതെന്ത് ഹാപ്പി ഓണം? എന്നാ കഴിക്കാൻ പിന്നെ? ഓ ഭയങ്കര മെസ്സായി കിടക്കണല്ലോ മൊത്തം.
ഇഡലി സാമ്പാർ, ഇഡലി.
ഇഡലി സാമ്പാർ ഗൈസ്, ഇഡലി.
ഞാൻ ഡ്രസ് മാറട്ടെ.
ആ മാറ മാറേ. ഓ സാമ്പാർ, ഇഡലി സാമ്പാർ ആസ് യൂഷ്വൽ എല്ലാ അപ്പുറത്തും പോലെ ഇഡലി സാമ്പാറാണ് നമുക്ക്. ഇഡലി സാമ്പാർ തരാവോ? വിശക്കുന്നു.
അപ്പം ചിക്കനും ഉണക്കി തരാൻ പറ്റത്തില്ല.
ആ അപ്പം ചിക്കൻ ഓണത്തിന് തരാൻ പറ്റത്തില്ലല്ലോ, എന്താ ചെയ്യുക?
ഞാനും ഇതിപ്പോ മാറും.
എന്തിനാ?
പിന്നെ എനിക്ക് ഇത് ചൂടാ.
ആണോ? എന്നാ പണിയൊക്കെ കിടക്കില്ല, അപ്പൊ അത് ചെയ്തിട്ട്. ഗൈസ് ഇഡലി വരുന്നുണ്ട് ഗൈസ്, ഇഡലി.
ആയിട്ട്
ആ വരട്ടെ വരട്ടെ ഗൈസ്, ഇഡലി വരുന്നുണ്ട്, ഇഡലി.
അത് കഴിഞ്ഞ്
ഇഷ്ടം മതിയേ, മൊത്തം വേണ്ടേ?
ആ അപ്പൊ അത് മുറിക്കണേ.
ഏത് മുറിക്കണം?
പിന്നെ ചേനയൊന്ന് മുറിച്ച് തരണം ചെത്ത.
ഇഡലി വന്നു ഗൈസ്, ഇഡലി. ടു മതി, ടു മതി, മതി മതി, രണ്ട് മതി. സാമ്പാറും കൂടെ താ.
നീ
സാമ്പാറും വന്നു ഗൈസ്.
മാറിക്കപ്പം
അതിലെന്ത് ചൂടില്ല.
സാമ്പാർ
ചമ്മന്തി ഉണ്ടാക്കിയില്ലേ? അല്ലേ?
ചമ്മന്തി മതി.
ചമ്മന്തി ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ
ഇതിനകത്ത് സുന എന്ത് ചെയ്ത്?
വേറെ ഉണ്ടാക്കാൻ സമയം കൂടെ വേണ്ട. ചാറ് മതി, ചാറ് മതി.
അതിനൊക്കെ ആള് വേണോപ്പാ. നമ്മൾ ഒരാൾ ഒറ്റയ്ക്ക് നിന്നൊന്നും നടക്കത്തില്ല. മിനിയമ്മയ്ക്ക് പരിചയമുണ്ട് ഓരോന്ന് ചെയ്യുന്നതിന്.
ആ
നിക്കട്ടടി, അങ്ങനെ എടുത്തോളാം ഗൈസ്.
അടി. കൊള്ളാം കേട്ടോ.
ഇഡലി വന്നിട്ടുണ്ട്. ഇഡലി എങ്ങനെയുണ്ടപ്പാ?
ഇഡലി നല്ല, ഏ, ഇത് സാമ്പാർ നല്ല കൊള്ളാം.
ഏ ഇഡലി വന്നിട്ടുണ്ടോ ഗൈസ്? കഴിക്കാം ഗൈസ്. നല്ല ഇഡലി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കും. എന്നിട്ട് പുളി ഇച്ചി കൂടിപ്പോയി ഇഡലിക്ക്.
പുളി ഇല്ല, കണക്കിന് ഇച്ചിരി
ആ ഇല്ല, നോർമൽ എനിക്ക് ഇച്ചിരി പാടാ, എനിക്ക് ഒത്തിരി പുളി കയറുന്ന ഇഷ്ടമല്ല. ഇത് കൊള്ളാം
സാമ്പാറിന് കായ ഇച്ചിരി മുന്നോട്ട് നിൽക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം ഗൈസ്, കഴിച്ചിട്ട് വരാം.
ഓണം.
നോക്കി
ഹായ് ഗൈസ്, അങ്ങനെ തേ
ഗൈസ്, തേങ്ങ പൊതിക്കുക. പക്ഷേ തേങ്ങ പൊതിക്കുക, തേങ്ങ പൊട്ടിക്കാൻ പോവുക, എന്നിട്ട് ചിരവണം. എന്തിനാ ഇത്?
ഞാനിപ്പോ
എന്തിനാ അവിയലിനോ?
അങ്ങ് ചിരണ്ട് അവിയലിനും തോരനും എല്ലാത്തിനും തേങ്ങ വേണം.
ആ എല്ലാത്തിനും കൂടിയാണോ? ഗൈസ് പൊട്ടിക്കാൻ അത് നമ്മുടെ സ്കില്ലുണ്ട്
നിനക്ക് വെള്ളത്തിന് പാത്രം എടുത്തോ? സ്കില്ലൊന്നുമില്ല, ചുമ്മാ എല്ലാം കളയാൻ വേണ്ടിയിട്ടാ, എനിക്ക് ഉറപ്പാ അത്.
ഗൈസ്. പൊട്ടി ഗൈസ്, പൊട്ടി.
മൊത്തം മണ്ട മണ്ടത്തരം കാണിക്കാതെ വലിയതിനകത്ത് ഇങ്ങോട്ട് ചെയ്യണ്ടേ?
നീ മിണ്ടായിരിക്കും, എല്ലാം റെഡിയാക്കാം ഞാൻ. എന്താ ഇത്ര ഉള്ളു വെള്ളം കണ്ടോ? കൊണ്ട് കുടിക്കുവോ ഗൈസ്? ഇത് മൊത്തം കണ്ടോ? അതിന്റെ പണിയാടി കാണിച്ചാ എനിക്ക് തന്നില്ലല്ലോ. കഴുകിയും വെച്ചു കേട്ടോ. എന്നാ തേങ്ങ തരണ ചരണമായിരിക്കും.
ചേപ്പിന് ചേരുവണ്ടേ?
ആ ഗൈസ്, തേങ്ങ എടുത്ത തേങ്ങ ചിരണ്ടല്ല, തേങ്ങ പൊതിച്ച് തേങ്ങ പൊട്ടി ആ വെള്ളം നമുക്ക് കിട്ടിയില്ല. എന്നിട്ട് അവസാനം ഇപ്പൊ ചിരണ്ട. അത് ഇത് വലിയ കഷ്ണമായി കേട്ടോ.
ഗൈസ്, ഇത് വെറും പ്രഹസനം മാത്രമാണ്.
ആ നിനക്കെ കൊണ്ട് തന്നെ വീഡിയോ എടുക്കാനല്ലേ പറ്റത്തുള്ളൂ.
ആ ഞാൻ ആവശ്യത്തിന് അവിടെ പണി ചെയ്തിട്ട് വന്ന.
ആ ഒന്നാ പണി. അയ്യോ അമ്മ, ഇത് ഭയങ്കര പാടല്ലോ.
ആ പയ്യെ
ഇതാ മുട്ടുവോ? ആ ഇടത്തോട്ട് വെച്ച്
വലിയ പൈസ അല്ലല്ലോ, ഉണക്കത്തേങ്ങ അല്ല, ഫ്രിഡ്ജിൽ വെച്ച് വെക്കുവാണെങ്കിൽ
തേങ്ങയൊക്കെ ചേരണ്ട എനിക്കറിയാം
എന്തൊക്കെ അറിയാം.
ഗൈസ്. ഇതൊക്കെ നമ്മൾ പറയാനുള്ളത്.
വർഷത്തിൽ ഒരിക്കൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണിത്.
അയ്യോ തേങ്ങ ഒക്കെ ഞാൻ ചേരണ്ട.
ഓണത്തിന് മാത്രം, ഓണത്തിന് മാത്രം.
മിനിമോളെ
പറഞ്ഞു തന്നെ ചെയ്ത്
ഗൈസ്, ദേ ചേരണ്ടെന്നു പറഞ്ഞ.
ഫുൾ ചണ്ടി ഗൈസ്, ഒരെണ്ണം ഫുൾ ചണ്ടി, എന്നിട്ട് ബാക്കി അപ്പായ കൊണ്ട് ചണ്ടി കൊടുക്കും ഗൈസ്.
ഇല്ല ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ദേണ്ടേ ദേണ്ടേ, പാവം അപ്പാനെ കൂടി ചെയ്യിപ്പിക്കും. ഈ അന്നെ പ്രഹസനമായിരുന്നു, ഫുൾ പ്രഹസനം.
അത് ഞാനത് ഗൈസ് ചുമ്മാ ഗൈസ്, ഞാൻ ഒരെണ്ണം ഫുള്ള് ചണ്ടി, അത് കഴിഞ്ഞിട്ട് ബാക്കി അപ്പായ ചണ്ടി.
ഇല്ല ഇല്ല ഇല്ല, അഞ്ച് മിനിറ്റ് പോലും
അപ്പൊ അത് തേങ്ങ കാണിച്ചേ കണ്ടോ? തീരാറായപ്പോ എന്റെ കൈ കഴിച്ചു ഗൈസ്. നമുക്കിത് ശീലമില്ലല്ലോ, അതുകൊണ്ടത്.
കള്ളനാ മുത്തപ്പൻ.
ഞാൻ ഗൈസ് മുന്നേ പറഞ്ഞിട്ടില്ലേ, ഞാൻ
ചപ്പാത്തി
ചക്കായി ചക്കായി പതുങ്ങി നിൽക്കുന്നത്. എടി എന്തേലും ബ്ലോഗ് ചെയ്യാനോ കഴിവുണ്ടോ നിനക്ക്? നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ?
വ്ളോഗിന്റെ അത് പറയാനല്ല പറഞ്ഞത്.
ഇതേ ഇലയൊക്കെ വെട്ടി ആള് വന്നത്. സദ്യ സദ്യ സദ്യ. ഇലയൊക്കെ വെട്ടി സെറ്റപ്പ് ആയിട്ടുണ്ട്. അമ്മ ഇലയൊക്കെ വെട്ടി ആള് വരുന്നുണ്ടേ. ഇല കാണിച്ചപ്പാ, ഇല ഒന്ന് കാണിച്ചേ.
ഇതൊന്ന് കഴുകണം, കഴുകട്ടെ കഴുകട്ടെ.
ആ ഇലയൊക്കെ കഴിയിട്ട് വാ. കഴുക കഴുക കഴുക.
പുറത്തുകൊണ്ട്.
ഗൈസ്, സദ്യ കഴിക്കാൻ സമയമായി, ഇലയൊക്കെ വന്നിട്ടുണ്ട്. നീ ഇപ്പൊ പായസം കൂടെ ഉള്ള പരിപാടിയില്ലേ, പായസം കൂടെ സെറ്റപ്പ് ആക്കണം അല്ലേ?
ആ, പായസം റെഡിയായി.
പായസം റെഡി ആയില്ലല്ലോ, ബാക്കിയെല്ലാം റെഡി ആയില്ലേ?
പായസം ഈ പപ്പടവും.
പായസവും പപ്പടവും അതും കൂടെ ഏ പപ്പടം കൈസ് അത്രേ ഉള്ളൂ.
പായസം പായസം കഴിഞ്ഞിട്ട് പപ്പടം.
ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ഇതൊന്ന് ചതയ്ക്കണം.
ഗൈസ്, പായസം ആയോടി?
ആയില്ല, ആയി വരുന്നു.
ആ തിളച്ച് വരുന്നല്ലേ. പായസം കൂടെ സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം റെഡി ആയില്ലേ? കഴിക്കാം അല്ലേ?
പപ്പടം വറക്കണം.
പപ്പടം ഇത്രയല്ലേ ഉള്ളൂ.
ഇതേ ഇത് വന്ന് അങ്ങനെ ചെറുതാ വെട്ടിച്ചങ്ങോട്ട് ഇടാൻ
എന്തോ പറ്റി?
അതിനകത്തോട്ട് ഇട്ടോ, അതൊക്കെ പൊടിഞ്ഞോളും.
പൊടിഞ്ഞോളും.
പിന്നെ ഒരു പ്രശ്നമില്ല, മിനിമം ധൈര്യമായിട്ട് ഇട്ടോ.
എല്ലാം പൊടിഞ്ഞോളൂ. പിന്നെ ഇതിനകത്ത് ഇടാനുള്ളതാണോ അടി?
ഉം.
ഗൈസ്, പായസം ഏകദേശം സെറ്റായി. ഇനി അതിനകത്ത് എന്നാ കേട്ടണ്ടേ?
ചുക്ക്, ജീരകം,
ആ വീട് മറ്റേ മണം സ്പൈസസ്
സ്പൈസസ്. റോബോട്ടെ എന്നതല്ല,
കറുപ്പട്ടില്ല, ആർക്കും അറിയാത്ത പോലെ പായസം ഉണ്ടാക്കാൻ.
അത് തന്നെ. ആ,
എവിടെ പൻ പരിപാടി? ഇത് ഇവിടെ എല്ലാം സെറ്റപ്പ് ആക്കി. ഇതെന്നാ എടുക്കുന്നത്?
ഈ പായസത്തിന് ജീരകവും
ഏലക്ക.
ഏലക്ക.
ഏലക്ക കുച്ചുക്ക ഇത് പൊടിക്കാൻ പോകും.
ഓ, പൊടിക്കാൻ പോകണം. പൊടിച്ച് ചേർക്കാനല്ലേ ഇതിനകത്ത്? ആ എന്നാ പെട്ടെന്ന് ആയിക്കോട്ടെ.
ഇങ്ങനെ ഇട്ട് ഇളക്കടി, അതപ്പോ അതിന്റെ ഇടയ്ക്കൊന്ന്.
ഇരുന്നോട്ടെ.
പൊടിച്ചോ?
റെഡി റെഡി റെഡി.
ആ ആ
എല്ലാം പൊടി മൊത്തം ഇടണോ? അത്ര ആണോ?
പിന്നെ ഇടണം. ഉം.
ആ ഇടേ. ഓ my God, rice എല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കടി മോളും.
ഇതെനിക്ക് എന്നെ ഓർമ്മ വന്നതെന്നറിയോ? നമ്മുടെ ഉം, ആ, എന്നാ അതിന്റെ പേര്, ഉം, വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പൊടിച്ചെടുത്തില്ലേ, ആ ഒരു ലുക്ക്
ഇവിടെ ഉണ്ട് പോണത്, ഇതൊക്കെ ഉണ്ടത്.
ആ ഇനി നെയ്യ്. ഓ, പായസം അങ്ങനെ സെറ്റപ്പ് ആവാണ് ഗൈസ്.
ഇഷ്ടം പോലെ ഉണ്ട്.
മാർക്ക് എന്നത് അവിടെ ഇരുന്നോട്ടപ്പാ.
പപ്പടം വറക്കാൻ പോണടി.
ഇവിടെ മറക്കണം. പിന്നെ മോള് ഇവിടെ ഇവിടെ കൊണ്ടാട്ട മുളക് ഇത് നല്ലത് രണ്ടു മൂന്നെണ്ണം പറക്കി വെക്കണേ.
കൊണ്ടാട്ടം മുളക് വറക്കുന്നുണ്ടോ? അമ്പോ,
ഉപ്പിന എല്ലാവർക്കും ഇച്ചിരി പ്രഷർ കുറവാ.
പ്രഷർ കൂടുതൽ എവിടെയുള്ളൂ.
ഇവിടെ കൂടുതലോ കുറവൊന്നുമില്ല.
അതെല്ലാരും ഹൈപ്പറാ.
വയറ് വന്ന് തള്ളിയത്.
വേറെ ആ പപ്പടം റെഡിയാകുന്നു, പായസം റെഡിയാകുന്നു, എല്ലാം ജറബറ.
ദേ ഫോൺ വരുന്നു.
അങ്ങനെ പപ്പടം വറപ്പും കഴിഞ്ഞു. എണ്ണ എണ്ണ എവിടെ അടി വീണേ?
വീണില്ല.
പക്ഷെ വീഴണ്ടായിരുന്നു.
അ-
എടി നീ മനപ്പൂർവ്വല്ലേ എടി മിനു?
അതെ,
ഒക്കെ ഒരു ഡോസ് കൂടുതൽ.
അത് ഈ ഇടയ്ക്ക് എന്താ മുത്തപ്പ, ഈ ഇടയ്ക്ക് ബ- തീ തീ കത്തിച്ച് ഞാനും
ഏ ഈ ഇടയ്ക്ക് തീ തീ വെച്ച് ഇവിടെ തട്ടാനുള്ള പരിപാടിയിലാണ് ഗൈസ്.
അത് നമ്മള് കേക്ക് മുറിക്കാൻ വേണ്ടി.
കേക്ക് പറിക്കാൻ വേണ്ടി ഇത് ക്യാനിൽ കത്തിച്ച പപ്പടത്തിന് പോലും ഇവിടെ കാണുമ്പോ ദേഷ്യം തോന്നുന്നു.
പപ്പടത്തിന് പോലും ഇവിടെ കാണുമ്പോ പൊങ്ങാൻ വയ്യ,
ഈ അത് പറഞ്ഞാ മതിയല്ലോ,
പൊങ്ങാൻ വയ്യ.
പപ്പടം മറക്കാൻ രണ്ട് പേര് ഇതേ, ഒന്ന് രണ്ട്.
ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നാ എന്നാ
എന്നാ
നല്ല രസമുണ്ട്. അതാ ഏ, രണ്ടെണ്ണം കൂടി ഞാൻ.
രസിക്കണ്ടെങ്കിൽ നന്നാ മതി കേട്ടോ.
ആ ഇല തുടയ്ക്കാനായിട്ട് അമ്മ ഒരു തുണി തന്നമേ.
ഇതല്ലോ താത്തുന്നു.
ഇതോ വാ, ഇല തുടയ്ക്കാം ഗൈസ്. ഇല ഇവിടെ വെച്ചങ്ങ് തുടച്ചാൽ മതിയല്ലോ.
ഞാൻ ക്യാമറയൊക്കെ പിടിക്കാൻ പഠിച്ചു ഇങ്ങനെ ചെരിച്ച്. ദേ കണ്ടോണ്ണ,
ആ പിടിക്കാൻ അങ്ങനെ പഠിക്കണം പലതും. അല്ലാതെ നീ ഇങ്ങനെ പാടായിട്ട് ജീവിച്ചിട്ടില്ല കാര്യം.
അണ്ണന്റെ അത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ല.
പായസം കൊടുക്കാൻ പാത്രം വേണം.
പാഴത്തരം
അതെയോ?
പാഴത്തരം
അതെന്താ തരാം?
പാഴത്തരം എന്ന് കേട്ടിട്ടില്ലേ? അണ്ണനിപ്പൊ പാഴെന്ന് പറഞ്ഞു.
എനിക്ക് ഈ ഇല മതി.
എനിക്ക് നല്ല തന്നോണം.
ഏതേലും ഇല തിന്നാ പോരെ? ഏ, എന്തേ ഏതേലും എടുക്ക്.
ഇത്ര പേര് വേണ്ടല്ലോ.
ഇപ്പൊ പറയാവേ ഇതിന്റെ ആവശ്യം വല്ലതും എടുത്താ മതി.
ഗൈസ് ഇല ഇടുക.
ഞാൻ കഴുകി
നിക്ക് എന്നതാ നിയമം കൊണ്ടുവരുന്നതെന്ന് നോക്കട്ടെ.
എനിക്ക് നല്ല സൂപ്പർ ഇല
അമ്മ ഇതിനേക്കാൾ അതുപോലത്തെ ഒരു പാത്രം.
കൊള്ളാല്ലേ? ഇലയൊക്കെ ഇട്ട് സെറ്റപ്പ് ആകട്ടെ. അപ്പായിച്ച് വലിയ ഇല കൊടുത്തേക്കാം. അപ്പായല്ലേ കൂട്ടത്തിൽ മൂത്തത്.
പൊന്നമ്മ, അതാണ്.
ഓ, നിയമം എടുത്തോ, ഉണ്ടെങ്കിൽ എടുത്തോ, കാണുവാണെങ്കിൽ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഈ ഇല.
കാണുന്നൊന്നുമില്ലേ ചേച്ചി?
ആ എന്നാ
ഇപ്പൊ എല്ലാം ശരിയായി. എല്ലാവർക്കും ഇലയൊക്കെ ഇലയൊക്കെ സെറ്റായിട്ടുണ്ട് ഏകദേശം.
മോളോ, എന്നാ ഈ സ്പൂണും കൂടെ കഴുകി മോര് കൊണ്ടു.
ഇനി ബാക്കി സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ ഗൈസ്.
ആ സ്പൂണല്ല.
ഓരോന്നോരോന്നൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഏ കൊണ്ടാട്ടം മുളകൊക്കെ ഉണ്ട്. വേറെ തോരൻ ഗൈസ്,
ഇവിടം വരെ എത്തിയുള്ളൂ പഞ്ചസാര.
അവിയലുണ്ട്, തോരനുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, കൊണ്ടാട്ടം മുളകുണ്ട്,
ഇവിടെ ഇല്ലെങ്കിൽ സാരമില്ല.
അടി മോര്, ഇനി എന്നാ വേറെ ഉള്ളത്?
മോര്, അച്ചാർ,
അച്ചാറ്.
അച്ചാർ ഇതില.
ഇഞ്ചിക്കറി.
ഓ സൂപ്പർ ഇഞ്ചിക്കറി അവിടെ വെച്ചോ. എവിടെ ഇരിക്കുവാണ് ഗൈസ്? പരിപ്പ്. പരിപ്പ് ഇല്ലാതെ നമുക്ക് സദ്യ പൂർണ്ണമാകത്തില്ല. പരിപ്പ് വേണം, പരിപ്പ് ഗൈസ്.
നെയ്യ് വേണോ മക്കളെ?
പിന്നെ നെയ്യ് വേണം.
ദൈവമേ, അവിടെ കൊണ്ടുവന്ന ചിപ്സും തീർത്തോ?
എന്താ ഏ ബീട്രൂട്ട് അച്ചാർ എന്തേടി മോള്? ഫ്രിഡ്ജിലായിരിക്കും അല്ലേ?
ഇല്ല,
നിയമ്മ, നിയമ്മ കഴുകി കഴുകി.
ഒട്ടും എത്തത്തില്ല.
ആ സംഭവം ഇട്ടാ മതി.
വേണ്ട, ഇനി വേണ്ട, ഇനി പോരെ.
ഏത്
വിളമ്പ് തുടങ്ങി ഗൈസ്. മോളുവാ വിളമ്പുന്നത്.
യെസ്,
ഫുൾ എല്ലാവർക്കും മോളുവാണ് ഇന്ന് വിളമ്പുന്നത്. പണിയെടുത്ത് കുറവായിരുന്നു അപ്പം
എനിക്ക്
വേണ്ടേ?
വേണ്ടടാ.
വേ- അതൊക്കെ ചൂടായി പോകും. പക്ഷെ ചൂടാറി പോകും.
ഇപ്പൊ എടുത്ത് വെക്കാവേ.
ആ മതി മതി മതി. അല്ലേ പറന്നു പോപ്പാ.
രണ്ട് നാല് ആറ് ഏഴ് ഏഴ് ഉണ്ടല്ലോ.
ഇനി പതിനായിരം കൂട്ടം വേണം.
ആ അങ്ങോട്ട് ഇരുന്ന് ഉണ്ടാക്കാൻ വയ്യായിരുന്നു ബൈജു.
അതൊക്കെ മതി, ഇതൊക്കെ മതി.
ഞാനും വല്ല ചിരണ്ടിയൊക്കെ തന്നില്ലേടി.
ആ മിടുക്കനാ.
ഓ ആകെ ഒരു തേങ്ങ ചരണ്ടി അതിന്.
ആ എന്നോട് പറഞ്ഞ കാര്യമില്ല ഞാൻ ചെയ്തു. നിന്നെ നിന്നോട് പറഞ്ഞ നീ എന്ത് കാര്യം ചെയ്തു?
എല്ലാം ഞാൻ ചെയ്തു.
ഒന്നും ചെയ്തില്ല.
എല്ലാം ഞാൻ ചെയ്തു.
ഇന്നലെ എല്ലാം അരിഞ്ഞു കൊടുത്തു, ഇന്ന് പാത്രമൊക്കെ കഴുകി കൊടുത്തു, എന്നാ അങ്ങനെ പല കാര്യം.
മുത്തപ്പന് നിന്റെ കാര്യമല്ലടി, മുത്തപ്പന്റെ കാര്യം പറഞ്ഞു.
ആ അങ്ങനെ പറ, അങ്ങനെ പറ.
അപ്പൊ നമ്മളൊന്നും ചെയ്തിടയില്ല.
അച്ചാറൊക്കെ ഇടാൻ പറ്റിയ ഇവിടെ
എന്തൊക്കെ നമ്മൾ ഏ ഏ അപ്പൊ എന്നെ പണിയാ.
ആ, അത് ഇച്ചിരി.
ആ എൻ്റെ അതില് വിഷയമാണ് ഗൈസ് ഇവിടെ.
ഇവിടെ ആയിരുന്നു ഇവന്റെ അടിയിൽ തുണി അങ്ങോട്ട് നോക്കാൻ നിന്റെ അടിയിൽ കുറച്ച് പാത്രം ഞാൻ അവിടെ ആക്കിയായിരുന്നു.
ഇവിടെ ഇവിടെ മെയിൻ പ്രശ്നക്കാരി വേണ്ടായിരുന്നല്ലേ.
ഞാൻ അതാണല്ലോ താഴ്ത്ത.
ദേ എല്ലാം
പായസം
പിന്നെ എല്ലാം വേണം.
വെച്ചിട്ട് അപ്പ എടുക്കാവുള്ളേ.
പായസം വന്നു ഗൈസ്.
അതിന് മുമ്പേ അപ്പ തീർക്കരുത് കറിയെ.
ഒരിക്കലും.
അതിൻ്റെ ഇടയ്ക്കോട്ട് വെച്ചു മീനോ.
പായസം പായസം അങ്ങേറ്റത്.
പായസവും വന്നു. ആ മതി, പായസം ഓക്കെ. കൊണ്ടാട്ടമുളക് ഓക്കെ.
പിന്നെ
ഫാൻ ഇട്ടു.
അവിടുത്തെ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേ മുത്തേ പോയി.
ഇല്ല, ലൈറ്റ് വേണം, വെട്ടം കിട്ടത്തുള്ളൂ.
ഇത് കുറച്ചിട്.
ആ ഇത് ഫാൻ കുറച്ചിടും, കുറച്ചിട്ടേക്കുന്നു.
മിനിയമ്മ വന്നിരുന്നേ.
എല്ലാവരും ഇരുന്നാമേ
നിക്ക് നിക്ക്, ഞാൻ വിളമ്പിക്കാൻ മിനി ഇരിക്കാവുള്ളൂ.
ചോറ് വേണം മോനെ.
ഇല്ല, ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അയ്യോ, ഇവിടെ എനിക്കിരിക്കാൻ പറ്റുമോ?
താ- താഴെ ഇരിക്കുന്നതിനേക്കാളും നല്ലത് മോ ഇവിടെ ഇരിക്കുന്നത്.
ഇപ്പൊ നമുക്ക് ഇതാ സൗകര്യം.
താഴെ ഇരുന്ന് കഴിഞ്ഞാലേ നമുക്ക് ഇരിക്കാനൊക്കെ.
ഗൈസ്. മൊത്തം വിളമ്പി കഴിഞ്ഞിട്ട് വരാം ഗൈസ്.
ഫ്രണ്ടിലോട്ട്
ആ വിളമ്പി ചോറ്
ആ, അത് ആ, ഇത് സാരമില്ല,
ഓ ഇല്ലല്ലോ. ആ എന്നാ കുഴപ്പമില്ല.
എന്നാ ഞാൻ ഈ
ആ
മോക്കങ്ങനെ
പറയുന്നത്
ആദ്യം തന്നെ ഗ്രഹനാഥന് കൊടുത്തേക്കാം, ഗണപതിക്ക്.
എനിക്ക്.
എന്നാ മോളിച്ച് അച്ചാറ് വിളമ്പിയില്ല, ബീട്രൂട്ട് അച്ചാറ്.
ഓക്കെ
ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
ആ എല്ലാവരും വിളമ്പിക്കോ.
ഓക്കെ. പരിപ്പ് വേണം പെട്ടെന്നോ?
ആ പരിപ്പ് വിളമ്പിക്കോ.
പരിപ്പ്
പരിപ്പ് അല്ല, എല്ലാവർക്കും ചോറ് വിളമ്പിയിട്ട്.
അല്ല, അപ്പായിക്ക് ആദ്യം വിളമ്പിക്കോട്ടെ.
ആ ആ ആ.
അടുത്തടുത്ത് അവിടെ ഞാൻ
എന്നാ ഇങ്ങോട്ട് താ, ഞാൻ വിളമ്പാം. അമ്മ എന്നാന്ന് വെച്ചാ പോയി.
എന്നാ ശരി, നെയ്യ് നെയ്യ് എന്തേ?
ഇങ്ങോട്ട് കാടി.
ഒരു സ്പൂണും കൂടെ കൊണ്ടുവരണേ മിനിയമ്മേ.
ഞാൻ വേണ്ട.
ഓണപ്പാട്ടിൻ താളം തുള്ളും.
എനിക്കതൊന്നും വേണ്ട.
അതെ,
ആ മതി.
ഇതെന്നാ അപ്പ എന്തോ വൈരാഗ്യമുള്ള പോലെ.
എന്റെ പൊന്നപ്പ ഞങ്ങളൊക്കെ കാണാതിരിക്കല്ല.
എടി സാരമില്ല, അപ്പ കഴിച്ചോട്ടെ.
കഴിക്കാൻ പറഞ്ഞു.
അതിനെന്നെ
അവിടെ നിക്കപ്പാ, എല്ലാരും കൂടി വരട്ടെ.
ആ ആ, എന്നാ
ഏ
ആ
പറയണ്ടേ?
ഇല്ല, എനിക്ക് വിശ വിശന്നിട്ടാ മുതലാളി.
മോനിരുന്നേ, മോനെ വിളമ്പി തരാം.
ഏ ഇല്ല ഇല്ല, ഇരുന്നു, നീ ഇരുന്നു വിളമ്പിക്കൂ.
വിളമ്പ വിളമ്പ എല്ലാവർക്കും വിളമ്പ്.
വെള്ളം എടുത്തില്ലല്ലേ അല്ലേ?
ഗൈസ് ഞങ്ങളുടെ ഒരു ഇല കറക്റ്റ് ഞാൻ കാണിച്ചു തരാം, എന്തൊക്കെയുണ്ട് സാധനങ്ങൾ എന്തൊക്കെയുണ്ടെന്നൊക്കെ ഞാൻ കാണിച്ചു.
ഈ വെള്ളം എടുത്തില്ല. വെള്ളമേ
ആ മതി മതി
പാവയ്ക്കാച്ചാറുണ്ടോ?
പാട് ഒരു പാവയ്ക്ക അച്ചാറ്.
എനിക്ക് ഇച്ചിരി ചോറ് മതി.
എനിക്ക് എത്തണ്ടേ?
ആ, മതി, ഇത്ര മതി.
മതി മതി. അമ്മയ്ക്ക് അമ്മയ്ക്ക്
ഇനി സാമ്പാർ
ഇപ്പുറത്ത്
കുറച്ച് മതി.
മതി.
വരാൻ പറ്റില്ല നമ്മൾ. ഇച്ചിരി വെച്ചോ.
എനിക്ക് പരിപ്പ് വേണ്ട, എനിക്ക് എനിക്ക്
നിനക്ക് സാമ്പാറാണോ വേണ്ടേ?
അല്ല, രണ്ടാമത് എടുക്കത്തില്ല,
സാമ്പാർ.
സാമ്പാർ
പേടിയാ.
എനിക്ക് അയ്യോ, ഇത്ര നെയ്യൊന്നും വേണ്ടായിരുന്നു.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ ഇല. പപ്പടം, കൊണ്ടാട്ടം, മാങ്ങാച്ചാറില്ലേ ഇത്, മാങ്ങാച്ചാറ്, പിന്നെ ചിപ്സ്, ഇത് ഇഞ്ചിക്കറി, ഇത് തോരൻ, അവിയൽ, ബീട്രൂട്ട് അച്ചാറ്, ചോറ്, പരിപ്പ്, പരിപ്പ് നെയ്യല്ലടി
അത് ഉരുക്കാൻ പറ്റില്ല.
പഴം പഴം
നെയ്യ്, പഴം ഇപ്പൊ വരും, പഴമുണ്ട്, ഇത് പായസം, പപ്പടം.
പിന്നെ പാവയ്ക്ക അച്ചാറ്
ഇതാണ് നമ്മുടെ ഒരു ഇല.
നിനക്ക് എന്നാ പാവയ്ക്ക?
എനിക്ക് ഭാവിക്കൊന്നും
അമ്മ അമ്മ വാമേ മതി.
പഴം പഴം എടുത്ത്
എങ്ങനെയുണ്ട്?
ഉപ്പ് കൂടുമോ?
ഏ സൂപ്പറാണോ?
അടിപൊളി.
കുറച്ച് കൂടുതലുണ്ട്.
പരിപ്പിനോ?
ആണോ?
ഗൈസ്, ഞാൻ കഴിച്ചു നോക്കട്ടെ ഗൈസ്. ഇവരൊക്കെ പറയുന്ന എന്തോ ഉപ്പ് കൂടുതലുണ്ടെന്ന്. ഞാൻ നോക്കട്ടെ. നെയ്യും ചിരി
പരിപ്പില്ല.
ഇച്ചിരി ഉപ്പ് കുറവാണ്. ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടായിരുന്നു.
പരിപ്പും
ആ,
അതാ.
എല്ലാം കൂടെ കഴിച്ചു നോക്കട്ടെ. പപ്പടം പപ്പടം മസ്റ്റാ. പപ്പടം ഇല്ല ഒരു പരിപാടി വരുന്നുണ്ട്. പപ്പടം ഇത് പോരാട്ടോ. ആ ഉണ്ടല്ലോ,
എന്റെ ഒരു പപ്പടം തീർന്നു.
ഇച്ചിരി തോരനോടെ വെച്ചേക്കാം. ഗൈസ് കഴിച്ചു നോക്കട്ടെ. ഇങ്ങനൊരു ചെറിയൊരു ഉരുള എടുക്കാം.
അയ്യേ, കൊണ്ടാട്ടമുളക് പോലത്തെ.
ഹലോ,
ഉപ്പുണ്ട്. ഉപ്പ് എന്തിനാ കൂടുതലുണ്ട്.
പരിപ്പിനാണോ?
പരിപ്പിനാ.
കൊള്ളാം ഗൈസ്.
മോള് കൊണ്ടാട്ട മുളക് വേണ്ടെങ്കിൽ നിനക്ക്
അല്ലേ?
മീനമ്മയുടെ ഇങ്ങനെ ആ കുഞ്ഞത് ഇത്
എല്ലാവരുടെയും വേണ്ട വേണ്ട അത് വേണ്ടെങ്കിൽ വേണ്ട, അത് വേണ്ട, അത് കൊണ്ടാട്ട മുളക്
ഇതും ഇതാ എനിക്ക് വേണ്ട.
ആ, അതാണ്ടേ.
അത് പറ്റിക്കില്ല.
ഉം.
അയ്യോ, അത് ഉപ്പിൻ്റെ അകത്ത് വീണു.
അതെ, അതാ കൊ- ചേച്ചിക്ക് കൊടുക്കാൻ.
കൊടുത്ത് കൊടുത്ത്
അതാ കൊണ്ടാട്ടം മോളെ.
ചേച്ചിക്ക് വേറെ
ഇതന്നെ.
ഗൈസ്, ഞങ്ങൾ ആസ്വദിച്ചൊന്ന് കഴിച്ചിട്ട് വരാം. ഗൈസ് ഫുഡടിയൊക്കെ കഴിഞ്ഞ ഗൈസ് ക്ഷീണമായി. അയ്യോ ഏ തുടച്ചിടാം ഗൈസ്. എല്ലാവരും ഓരോ പണിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ തുടച്ചിടണം. വയ്യ ഫുഡ് കഴിക്കാൻ്റെ ഒരു അയ്യോ കഴിച്ചു കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണമാണ് ഗൈസ്. ഉറങ്ങാനൊക്കെ തോന്നും. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ദോഷം പോയി. അതുകൊണ്ട് ഉറങ്ങരുത്. നമ്മളടുത്ത പരിപാടിയിലേക്ക് കയറുക. ഇനിയിപ്പോൾ ഇവിടെ വെയിൽ വെയിലൊന്ന് ആറിയിട്ട് വേണം നമുക്ക് കുറച്ച് കസേരകളി പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കണം. ഓക്കെ, അപ്പം വരാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ കസേര കളിക്ക് ഇറങ്ങിയേക്കുവാ. കസേര കളി ഞാൻ അമ്മയും മിനു അപ്പായോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ഇവളില്ല, അവൾക്ക് വയ്യ അല്ലേ. അപ്പം ഞങ്ങൾ അവളാണ് വീഡിയോ എടുക്കുന്ന ആളവളാ. എന്നാ ഉണ്ടാ വീഡിയോ എടുക്കുന്ന ആളവളാന്ന് പറഞ്ഞപ്പോൾ ഉടനെ അത് തരാൻ. ആ അപ്പം നമുക്ക് ഗെയിമിലോട്ട് കടക്കാം. ഗെയിം പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പം എന്നാ പിടിച്ചോ നീ. പക്ഷെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. നീ എന്നെ ഇങ്ങനെ ഓടണ്ടേ.
ആ, അങ്ങനെ ആ, അങ്ങനെ.
ഞാൻ കണ്ണടിച്ചിട്ട് സ്റ്റാർട്ട് സ്റ്റോപ്പ് പറ.
ആ നീ കണ്ണടച്ചിട്ട് സ്റ്റാർട്ട് സ്റ്റോപ്പ് പറഞ്ഞതേ.
പാട്ട് മഞ്ഞ പാട്ട് വെക്കുവാ.
ആടെ എന്നെ സ്റ്റോപ്പ് പറയാറാകുമ്പോ നീ കണ്ണടക്കണേ.
ആ, സ്റ്റാർട്ട്.
ആ സ്റ്റാർട്ട് പറഞ്ഞോ. ഓട ഓട വീട്ടിലോടെ. അപ്പ കളിയാണ്.
സ്റ്റോപ്പ്.
ഏ അപ്പ പൊറോട്ട ഇരുന്ന് പൊറോട്ട ഇരുന്ന്. അപ്പ പൊറോട്ടല്ലേ ഇരുന്നേ?
ഞാൻ കണ്ടില്ലടാ.
ആ വീഡിയോ വീഡിയോ അപ്പ കള്ളത്തരാ.
ഏ, പോടാ, നീ നീ പോയി തോറ്റ് തോറ്റ്.
അടുത്ത
ആ ഇങ്ങനെ ഇനി ഞാൻ ഇനി ഇനി
എന്നാ ഫൗള് ഫൗള് അടുത്തത് മതി.
അടുത്ത മോളൂസ്.
ഞാൻ വീഡിയോ എടുക്കാം.
വേണ്ട വേണ്ട വേണ്ട, അവൻ ജയിക്കുന്നിടം വരെ.
അല്ല വേണ്ട, ഇനി ഞാൻ വീഡിയോ എടുക്കാം. മോള് അങ്ങോട്ട് തിരിഞ്ഞിക്ക്,
അടുത്ത മോള്.
ആ,
അങ്ങോട്ട് തിരിഞ്ഞിക്ക്. ആ എന്നിട്ട് റെഡി സ്റ്റോ സ്റ്റാർട്ട് സ്റ്റോപ്പ് പറഞ്ഞോ.
ഒരു കസേര മാറ്റി.
ആ കസേര ഒന്ന് മാറ്റിക്കണേ. മാറേ മാറിക്കേ, എണീറ്റേ.
അപ്പം മോള് കളിക്കുന്നു.
അപ്പാ തിരിഞ്ഞായിരുന്നേ, നല്ല സാരമില്ല. ആ കസേര നേരെ ഇരി. ഏ ആ റെഡി പറഞ്ഞോ.
ആ, അങ്ങനെ വേണം.
ആ ആ പോട്ട് പോട്ട് പോട്ട്.
എന്നെ കള്ളത്തരം കാണിക്കുന്നുണ്ടോ? അപ്പ കാണോ കള്ളത്തരം കാണിക്കുന്നുണ്ടോ?
ഞാൻ ഓർത്ത അവള് നീ ഒന്നും മിണ്ടല്ലേ കേട്ടോ.
അപ്പ സ്പീഡിൽ ഓടിക്കപ്പ. നൈസായിട്ട് തോറ്റു നമ്മളെടുത്തത്.
പക്ഷെ അപ്പ സ്പീഡിൽ ഓടിയില്ല കേട്ടോ.
അപ്പ കള്ളത്തരം അടി, അപ്പ കള്ളത്തരം.
അപ്പ കള്ള കള്ളത്തരോ കള്ളത്തരോ.
ഞങ്ങൾ രണ്ടുപേരും ഔട്ടായി ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ ജയിച്ചേ, പക്ഷെ സാരമില്ലടി. അടുത്ത അടുത്ത ആ ആ
മാറ്റി കസേര മാറ്റി എഴുന്നേക്ക്. കസേര മാറ്റി.
കസേര മാറ്റി. അത്യുജ്വലമായ കളിയാണ് ഗൈസ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കളി. ആ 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 മോള് കുറച്ച് ഓടട്ടെ കേട്ടോ. ആ ആ ആ ആ ആ അപ്പ കള്ള കേട്ടോ. ആ
അപ്പ കള്ളക്കളിയാ കണ്ടോ?
ഓടുന്നില്ല.
ഉണ്ടോ? ആ
കഴിഞ്ഞ വർഷം മിനിയമ്മ തന്നെ ജയിച്ചേ.
കഴിഞ്ഞ പ്രാവശ്യം മിനിയമ്മ ജയിച്ചു, ഈ പ്രാവശ്യം മിനിയമ്മ ജയിച്ചു.
മിനിയമ്മയ്ക്ക് പോയി ഭാഗ്യം.
ഏ എനിക്ക് കസേര കളിയിൽ ഒരു ഭാഗ്യമുണ്ട്. ഇനി എവിടെയെങ്കിലും ടൂർണമെന്റ് ഉണ്ടെങ്കിൽ കൊണ്ട് ഇറക്കാം.
നിന്നെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്നു, നമ്മൾ ശ്രദ്ധിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, അപ്പായെ ശ്രദ്ധിക്കുന്നേ.
ഏ അപ്പ ലോകോടായിപ്പ അപ്പ
കള്ളക്കളി.
ഇങ്ങനെയാണ് അപ്പ, അപ്പ ഇങ്ങനെയാണ്.
കള്ളക്കളിയാ അല്ലേ എടി?
ആ കള്ളക്കളിയാ. ആ അപ്പ ഓടത്തില്ല.
ആ അപ്പ കള്ളക്കളിയാ.
മോളൂസെ മോളൂസെ മിനുക്കൊക്കെ ഇങ്ങനെ അപ്പ ഇങ്ങനെയാണ്.
ആ ആ ആ ആ ആ ആ
അപ്പ എങ്ങനെയാന്നറിയോ? ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു തരാം.
അപ്പ എന്നിട്ടേ അപ്പ ഗൈസ് എന്നിട്ട് ഞാൻ ഇരിക്കുന്നതിന് മുന്നേ തിരിഞ്ഞു വന്നിരുന്നു.
അപ്പ ഓടുന്ന എങ്ങനെയാന്ന്.
ആ
അപ്പ ഓടുന്ന എങ്ങനെയാന്നറിയോ? ഇങ്ങനെ ഓടാതെ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ലോകോടായിപ്പ. അടുത്ത അടുത്ത എന്നാ ഗെയിമാ? അടുത്ത എന്താ ഗെയിമാ?
അടുത്തത് നാരങ്ങ സ്പൂൺ ഉണ്ട്.
നാരങ്ങ സ്പൂൺ ഉണ്ടോ? നാരങ്ങ സ്പൂൺ ഉണ്ടോ?
നാരങ്ങ സ്പൂണും ഉണ്ട്.
ഉണ്ടോ?
ആ
എന്നാ അതെടുക്ക്, അതെടുക്ക്, എടുക്ക്. ഇത് നാരങ്ങ സ്പൂണ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? പ്രാക്ടീസ് ചെയ്യ.
എനിക്കാണോ
ആ നിന്റെ ഇതെന്തായാലും പോടി, ഇതാണ് പോകും ഉറപ്പാ.
ഗൈസ് എല്ലാരും പ്രാക്ടീസ് ചെയ്യാ. പ്രാക്ടീസ് ഒന്നും പറ്റത്തില്ല, പോയി നിന്നേ. എല്ലാരും ഒരുപോലെ നിന്നേ, പോയി നിക്ക്.
ഞാൻ പ്രാക്ടീസ് അല്ല.
ആ ഏ ഏ ആ ആ ആ
ദേ ഞാൻ സ്റ്റാർട്ട് പറയുമ്പോഴേ തുടങ്ങാവുള്ളൂ. എന്റെ എന്നെ കവർ ചെയ്ത് പോണം കേട്ടോ.
ആ
ഞാൻ പറയുമ്പോഴേ പോവാവുള്ളൂ.
ലെവലില് നിർത്ത്.
ഒരുമിച്ച് ഒരുമിച്ച് നിക്കേ.
ലെവല് വാ.
ആ
ആ
അപ്പൊ ലെവല് വാ.
എല്ലാരും നിന്നോ?
ആ
ഇല്ല.
എല്ലാരും നിന്നോ? ദേ താഴെ പോകല്ലേ എന്നുള്ളതാണ്. നിങ്ങൾ പയ്യെ സാവധാനം വന്നാൽ മതി. ആക്രാന്തം മൂത്ത് കളയരുത്.
ആ
സ്റ്റാർട്ട്.
മാളൂന് തുടങ്ങാം. ഞാനാ
ഫസ്റ്റ് മുത്ത്, സെക്കൻഡ് ചേച്ചി മുത്ത്, സെക്കൻഡ് ചേച്ചി, തേർഡ് അപ്പ, മിനിമം ഫോർത്ത്.
ആ ആ ആ ഇപ്പോൾ വെച്ചോണ്ടിരിക്കുക ഗൈസ്. ഫസ്റ്റ് അടിക്കും ഗൈസ്, നാരങ്ങ സ്പൂൺ റൈസ്.
ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചോട് ഇഞ്ചായിരുന്നു.
നാരങ്ങ സ്പൂൺ റൈസിൽ ബ്രിജിൽ ബൈജു ഫസ്റ്റ്.
ആ അപ്പയുടെ ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നു ഞാൻ.
എനിക്ക് മനസ്സിലായി,
അല്ല ആ
അല്ല, ഇവർ രണ്ടുപേരും ആയിരുന്നു ഇഞ്ചിഞ്ച്.
ഞാൻ വേറെ മൈൻഡായിപ്പോയി. എനിക്ക്
ഷോ
ഓ ശോ
വന്നപ്പോഴാ നീ
അയ്യോ,
ആയിച്ചോടാ, അത് മോശം ഇപ്പൊ.
അപ്പോഴാ ഞാൻ നീ സ്റ്റാർട്ട് പറഞ്ഞു.
എന്നാ ഒന്നൂടെ ഒരു റൗണ്ട് കൂടെ.
ആ ഓ ഇതില് ഞാനേ ജയിക്കത്തുള്ളൂ.
എല്ലാരും ഒന്നുകൂടെ പോയി നിക്ക.
ദേ,
അപ്പൊ ഇവിടെ നിൽക്കാം രണ്ടു നേരം.
ഇറങ്ങി നിന്നേ.
ആ
ആ ആ
അവിടെ
ആ ആ
നിക്ക് നിക്ക് നിക്കേ. മുത്തപ്പ കാലൊക്കെ നേരെ വെച്ചിരുന്നേ.
ആ
ആ, എല്ലാരും നിന്നോ?
ആ ആ
ഓക്കെ ആയില്ലേ? സ്റ്റാർട്ട്. ആ പോയി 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 പോയി. വന്നപ്പോളാ പോയെ, വന്നപ്പോളാ പോയെ.
ഗൈസ് രണ്ടാമതും വെച്ച് എന്തോ സ്റ്റാർട്ടിങ്
നാളെ എന്റെ
ചേച്ചി വന്നപ്പോഴാ പോയെ.
ട്രബിൾ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വീണ്ടും ജയിച്ചു, വീണ്ടും ജയിച്ചു.
ഞാൻ തൊ- തൊട്ട് കഴിഞ്ഞിട്ടാ പോയത്.
ആരാ ജയിച്ചു? ആരാ? ഞാനാ ജയിച്ചു.
മുത്ത് ജയിച്ചു, സെക്കൻഡ് ജയിച്ചു,
ആ ആ
ഇത് വേണ്ടല്ലോ.
തേർഡ് മിനിമ.
ആ പഴയ പഴയ നേരത്തെ
സെക്കൻഡ് വന്നപ്പോ ആരും ഇല്ലായിരുന്നേ.
ചേച്ചിയുടെ ഒക്കെ തൊട്ട് കഴിഞ്ഞിട്ട് പോയി.
നേ- നേരത്തെ അപ്പാക്ക് തേടെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ തേടില്ല. ഗൈസ് രണ്ടാമത് വെച്ച് ഞാൻ തന്നെ ജയിച്ചു. ആ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ ഗെയിമൊക്കെ കഴിച്ച് എല്ലാവരും ക്ഷീണിച്ച് അവശനായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങൾ നേരെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വാ ഇനിയമ്മേ, വാ വാ വാ.
അടുക്കളയില.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം തുടർന്നു അല്ലേ?
എന്നെ കാണാം,
യെസ്.
അപ്പം എല്ലാവർക്കും വാമേ, എനിക്ക്
ഹാപ്പി ഓണം.
കാണുന്നില്ല എന്നെ.
അമ്മ വരട്ടെ.
ഹാപ്പി ഓണം.
അയ്യോ കഴിഞ്ഞു.
എന്നോട്.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ happy Onam guys.
Happy Onam.
Bye bye.